വർഷം 7 കഴിഞ്ഞെങ്കിലും തന്റെ ഭർത്താവിനെ ആന കുത്തിക്കൊലപ്പെടുത്തിയതിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് Kottayam കറുകച്ചാൽ സ്വദേശി രത്നമ്മ. 2016-ലായിരുന്നു തടി കയറ്റുന്നതിനിടെ ഒന്നാം പാപ്പാനായ ഗോപിനാഥൻ നായരെ ആന കുത്തി കൊലപ്പെടുത്തിയത്.
Kottayam കറുകച്ചാലിൽ വെച്ച് ഇടഞ്ഞ ആന ഒന്നാം പാപ്പാനെയും രണ്ടാം പാപ്പാനെയും കുത്തിക്കൊലപ്പെടുത്തി. തൊമ്മച്ചേരി സ്കൂളിന് സമീപം തടി പിടിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഇടഞ്ഞ ആന ഒന്നാം പാപ്പാനായ ഗോപിനാഥൻ നായരെ കുത്തി വീഴ്ത്തിയ ശേഷം മുന്നോട്ടോടി. തളയ്ക്കാൻ പിന്നാലെ ഓടിയ രണ്ടാം പാപ്പാനായ കണ്ണനെയും ആന കുത്തി വീഴ്ത്തി. ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒന്നാം പാപ്പാൻ ഗോപിനാഥൻ നായരുടെ ഭാര്യ രത്നമ്മയ്ക്ക് ഇപ്പോഴും കണ്ണു നിറയും.
പണിക്ക് പോയ സ്ഥലത്ത് വെച്ച് പണിയുന്നതിൻ്റെ ഇടയ്ക്ക് പണി കഴിഞ്ഞു ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്കാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ 10 അമ്പലത്തിൽ ടൂറ് പോയിരിക്കുമായിരുന്നു. എല്ലാം എന്നെ വിളിക്കുന്നുണ്ട്. ആരും എന്നോടെന്ന് പറയും, എവിടെയാ എവിടെയാന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, ഒന്നും പറയുന്നില്ല. പിന്നെ ഇതിൽ നിന്നൊക്കെ ഞാൻ എന്നാലും ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
ഗോപിനാഥൻ നായരും ആനയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് അന്ന് തന്നെ വർഷം 30 കഴിഞ്ഞിരുന്നു. ആനയുമായുള്ള സ്നേഹബന്ധത്തിന്റെ കഥ ഒരുപാടുണ്ട് രത്നമ്മയ്ക്ക് പറയാൻ. ഒപ്പം ഒരിക്കൽ ആന ജീവൻ നീട്ടി നൽകിയതിന്റെയും.
ഒരു സമയത്ത് പുള്ളി മരത്തെ കെട്ടാനായിട്ട് പോയപ്പോൾ ആ കെട്ടിയ മരത്തിൻ്റെ അപ്പുറം എന്ന മരം ചാഞ്ഞ് വന്നു. പുള്ളിയുടെ മേത്തോട്ട് വീഴാൻ നേരം ആന കയറി തടഞ്ഞു. തടഞ്ഞ സമയത്ത് ഏശി കാലിൻ്റെ മുട്ടിനോട്ട് ഏശി പോയതില്ല. അല്ലേ ആ മനുഷ്യൻ അന്നേ പോയേനെ. ഓണം വന്നാൽ ഞങ്ങളായിരുന്നു ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരിയെല്ലാം വാങ്ങിച്ച് അതിന് അരിയും വെച്ച് ശർക്കരയൊക്കെ ഇട്ട് ഞങ്ങൾ ചോറ് കൊടുക്കുമായിരുന്നു ഓണത്തിന്. ഇവിടുന്നായിരുന്നു കുളിപ്പിക്കുന്ന കിണറ്റിന്. ഇവിടെ അന്ന് ഇവിടെ കപ്പയൊന്നുമില്ല, അപ്പടി കാടായിരുന്നു. ഇവിടുത്തായിരുന്നു കുളിപ്പിക്കുന്നതൊക്കെ.
ആനയുടെ ചങ്ങല ശബ്ദം കേൾക്കുമ്പോൾ രത്നമ്മ ഇപ്പോഴും 7.5 വർഷം പിന്നിലേക്ക് പോകും. തൻ്റെ എല്ലാം നഷ്ടപ്പെട്ട 2016 ഏപ്രിൽ 7-ലേക്ക്. Mathrubhumi News, Kottayam.